നമസ്കാരം, malayalampulse ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
ഉഗ്രശബ്ദം, തീ തുപ്പും സൈലൻസറുകൾ. കൊച്ചിയിൽ അർധരാത്രി ചീറിപ്പാഞ്ഞെത്തിയ റേസിംഗ് കാറുകൾ പിടികൂടി പോലീസ്. കൊച്ചിയിൽ കാർ ഇരപ്പിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നവരെ പോലീസ് പിടികൂടുന്ന സമയത്ത് റേസിംഗ് ആണെന്ന് കരുതിയെത്തി കുടുങ്ങിയത് കാസർഗോഡ് സ്വദേശി. ഒടുവിൽ മറ്റ് രണ്ട് കാറുകൾക്കുമൊപ്പം കാസർഗോഡ് സ്വദേശിയുടെ കാറും എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തിച്ചു. സൈലൻസറിൽ മാറ്റം വരുത്തിയതിന് പതിനായിരം രൂപ വീതം പോലീസ് പിഴയും അടപ്പിച്ചു. വരുത്തിയ മാറ്റങ്ങൾ ശരിയാക്കാൻ മൂവർക്കും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് ക്വീൻസ് വോക്ക്വേയിലായിരുന്നു സംഭവം. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പട്രോളിംഗ് നടത്തുകയായിരുന്ന സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സംഘമാണ് കാർ ഇരപ്പിക്കുന്ന ശബ്ദം കേട്ടത്. സൈലൻസറിൽ മാറ്റം വരുത്തിയ രണ്ട് കാറുകൾ ഇരപ്പിക്കുകയായിരുന്നു യുവാക്കൾ. അരൂർ സ്വദേശികളായ ഇവരുമായി പോലീസ് സംസാരിച്ചു നിൽക്കെയാണ് മറ്റൊരു കാർ കൂടി പാഞ്ഞുവന്നത്. ഇതിലും സൈലൻസറിൽ മാറ്റം വരുത്തിയിരുന്നു. അരൂർ സ്വദേശികളുടെ കാറിന്റെ ശബ്ദം കേട്ട് റേസിംഗ് ആണെന്ന് കരുതി പറപ്പിച്ചു വന്നതാണ് കാസർഗോഡ് സ്വദേശിയും. പിന്നീട് മൂവരെയും കൂട്ടി കാറുകളുടെ അകമ്പടിയോടെ സ്റ്റേഷനിലേക്ക്. മൂന്ന് കാറുകളിലും സൈലൻസറിൽ മാറ്റം വരുത്തിയെന്നാണ് കണ്ടെത്തിയതെന്ന് സെൻട്രൽ പോലീസ് വ്യക്തമാക്കി. മോട്ടോർ വാഹന നിയമപ്രകാരം ഓരോ വാഹനത്തിനും പതിനായിരം രൂപ വീതം പിഴ ഈടാക്കിയിട്ടുണ്ട്. പോലീസ് കാണുമ്പോൾ വാഹനങ്ങൾ നിർത്തിയിട്ടിട്ട് ഇരപ്പിക്കുകയായിരുന്നു. റേസിംഗിനുള്ള തയ്യാറെടുപ്പാവാമെന്നും പോലീസ് വ്യക്തമാക്കി.
Fire burning me. Fire burning me. Yeah. Fire burning me. Fire burning me. Fire.